ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് തമിഴ്നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള Dindingul Thalappakatti Biriyani ഉണ്ടാക്കാം. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് വെറൈറ്റി ആയിട്ട് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 8 പീസാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം അത് 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ തലേന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതിലും ടേസ്റ്റ് കൂടും. പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മസാല റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 50 ഗ്രാം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. 6 പച്ചമുളക്, ഒരു 12 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കൈപ്പിടി മുഴുവനായിട്ട് മല്ലിയിലയും ഒരു കൈപ്പിടി പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അരച്ചെടുക്കുക. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുക്കാം. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു കുക്കറിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഓയിലിൽ തന്നെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നെയ്യിൽ തന്നെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ രണ്ടും മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ബേ ലീഫ്, പിന്നെ ഒരു 2 കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം തക്കോലം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 ഗ്രാമ്പും ഒരു 3 ഏലക്ക ഇത്രയും കൂടി ചേർത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 2 മീഡിയം ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി ഇപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു കുറച്ച് വലിയൊരു തക്കാളി, ചെറുതെങ്കിൽ 2 ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റി വേവിച്ചെടുക്കണം. അപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ ഉണ്ടാക്കിയ ആ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് ഇത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ മസാലേൻ്റെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1.5 ടീസ്പൂൺ ബിരിയാണി മസാലയാണ്. അല്ലാതെ വേറൊരു പൊടികൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഇതൊരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് മൂടി കൊടുത്താൽ മതി. ഇനി ഞാനിവിടെ 2 കപ്പ് ജീരകശാല അരി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ജീരകശാല അരി ഇല്ലെങ്കിൽ ബാസ്മതി അരി എടുക്കാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിലേക്ക് അരി ഇട്ട് കൊടുക്കാം. പിന്നെ 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ 1 കപ്പിന് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുക്കറിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കിയതാണിത്. അപ്പോൾ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ 1 കപ്പിന് 1.75 കപ്പ് വെള്ളം എടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ 1 ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മിസ്സായിപ്പോയി. ഇനി മൂടി വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ ഇത് വേവിച്ചെടുക്കണം. ഒരു വിസിൽ കഴിഞ്ഞിട്ട് ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിന്. ഇപ്പോൾ അതിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. അപ്പോൾ ഈ ബിരിയാണി കുറച്ച് കുഴഞ്ഞിട്ടാണ് ഉണ്ടാകുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ അല്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Dindingul Thalappakatti Biriyani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.